ഞങ്ങൾക്ക് MARPAPPA ചൊല്ലുന്ന കുർബാന മതിയെന്നൊക്കെ SYROMALABAR സഭയുടെ അംഗമായി നിന്നുകൊണ്ട് അജ്ഞതയോടെ പറയുന്ന പാവ മനുഷ്യരെ കാണുമ്പോൾ നമ്മുടെ വിശ്വാസ പരിശീലനം, പ്രത്യേകിച്ച് വിമത പാതിരികൾ ശുശ്രൂഷ ചെയ്ത എറണാകുളത്ത് എത്രത്തോളം പരാജയമാണ് എന്ന് മനസ്സിലാക്കണം. ആഗോള സഭയുടെ തലവനായിരിക്കുമ്പോൾ തന്നെ MARPAPPA കത്തോലിക്ക സഭയിലെ ഒരു വ്യക്തി സഭയായ ലത്തീൻ സഭയുടെ അഥവാ പാശ്ചാത്യ റോമൻ കത്തോലിക്ക സഭയുടെ പാത്രിയർക്കീസാണ്. അതിനാൽ MARPAPPA സാധാരണയായി അർപ്പിക്കുന്നത് ലത്തീൻ ക്രമത്തിലുള്ള കുർബാനയാണ്. എന്നാൽ പൗരസ്ത്യ സുറിയാനി സഭയായ SYROMALABAR സഭയിൽ അഥവാ മാർത്തോമ നസ്രാണി സഭയിൽ ഉപയോഗിക്കുന്നത് കൽദായ സുറിയാനി ക്രമമാണ്. ഇത് രണ്ടും രണ്ട് തരത്തിലുള്ള കുർബാന ക്രമങ്ങളാണ്. ഘടനയിലും പ്രയോഗത്തിലും ആശയങ്ങളിലും വലിയ വ്യത്യാസങ്ങളാണ് ഉള്ളത്. ലത്തീൻ കുർബാന ക്രമത്തിൽ നിന്നും മാത്രമല്ല, കൽദായ സുറിയാനി കുർബാന ക്രമത്തിൽ നിന്നും വ്യത്യസ്തമായി ഗ്രീക്ക്, അർമേനിയൻ, കോർപ്പറേറ്റിക്, എത്യോപ്യൻ, അന്ത്യോക്കൻ എന്നിങ്ങനെയുള്ള വ്യത്യസ്ത കുർബാന ക്രമങ്ങൾ കത്തോലിക്ക സഭയിലുണ്ട്. അമേരിക്കയിൽ റോഡിന്റെ വലതുവശത്തു കൂടിയാണ് വണ്ടി ഓടിക്കുന്നത്, ഇന്ത്യയിൽ ഇടത്തുകൂടിയും. ഞങ്ങൾക്ക് ജോ ബൈഡൻ ഓടിക്കുന്നത് പോലെ ഇന്ത്യയിൽ വണ്ടി ഓടിക്കണമെന്ന് പറഞ്ഞാൽ എന്താ ചെയ്യാൻ പറ്റുക? SYROMALABAR സഭയുടെ കുർബാന ക്രമം 1999 വരെ പൂർണ്ണമായി മദ്ബഹ അഭിമുഖമായി ചൊല്ലുവാനായിട്ടായിരുന്നു റോമിൽ നിന്നും നിർദ്ദേശിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നത്. എന്നാൽ വിമത ചേരി ഇത് പാലിക്കാതെ ജനാഭിമുഖം ആരംഭിക്കുകയും റോം ജനാഭിമുഖം അവസാനിപ്പിക്കുവാൻ കർശന നിർദ്ദേശം കൊടുത്തിട്ട് അത് അനുസരിക്കാതെ വ്യത്യസ്ത രീതിയിലുള്ള കുർബാന അർപ്പണങ്ങൾ സീറോ മലബാറിൽ ഉണ്ടായി. മാർപ്പാപ്പയുടെ നിർദ്ദേശം അനുസരിച്ചവർ മദ്ബഹാഭിമുഖമായും അനുസരിക്കാത്തവർ ജനാഭിമുഖവുമായും തുടർന്നു പോന്നു. ഇതുകൊണ്ടാണ് 1999 മുതൽ സിനഡ് ഒരു ഐക്യരൂപത്തിന് ശ്രമിച്ചത്. ഇത് പ്രകാരം കുർബാനയുടെ ഒരു 65 മുതൽ 70% ജനാഭിമുഖമായും ബാക്കി 30 മുതൽ 35% ആൾത്താരാഭിമുഖമായി ചൊല്ലുവാനാണ് നിർദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ വിമതന്മാർക്ക് അതും സ്വീകാര്യമല്ല. പൂർണ്ണമായും ജനാഭിമുഖമല്ലാതെ അവർക്ക് ഒന്നും സ്വീകാര്യമല്ല. കത്തോലിക്ക സഭ ആഗ്രഹിക്കുന്നത് ഓരോ വ്യക്തിസഭയും അതിന്റെ തനിമയും വ്യക്തിത്വവും വീണ്ടെടുക്കുവാനാണ്. എന്നാൽ വിമതചേരി അവരുടെ തോന്നിവാസം പോലെ ചെയ്യുന്നതിനാൽ ഈ ലക്ഷ്യം നേടാൻ SYROMALABAR സഭയ്ക്ക് സാധിക്കുന്നില്ല. നമ്മുടെ രാജ്യത്ത് തന്നെയുള്ള മറ്റൊരു പൗരസ്ത്യ കത്തോലിക്ക സഭയായ സീറോ മലങ്കര സഭ പൂർണ്ണമായി മദ്ബഹാഭിമുഖ കുർബാനയാണ് അർപ്പിക്കുന്നത്. മറ്റു പൗരസ്ത്യ സഭകളുടെ കുർബാന അർപ്പണ രീതിയും പൂർണ്ണമായും ആൾത്താരയിലേക്ക് തിരിഞ്ഞു തന്നെയാണ്. SYROMALABAR സഭ MARPAPPA ഉപയോഗിക്കുന്ന ലത്തീൻ ക്രമം ഉപയോഗിക്കുന്ന സഭയല്ല. മാർപ്പാപ്പയുടെ ക്രമം വേണ്ടവർക്ക് ലത്തീൻ സഭയിൽ ചേരുക എന്ന മാർഗം മാത്രമേ കത്തോലിക്ക സഭയിൽ നിലവിലുള്ളൂ. എന്നാൽ ലത്തീൻ സഭയിൽ ചേരാനും അവർ തയ്യാറല്ല. കാരണം അധികാരവും ഇന്നത്തെ സുഖജീവിതവും നഷ്ടപ്പെടും. കത്തോലിക്ക സഭയെക്കുറിച്ചും അതിന്റെ രീതികളെക്കുറിച്ചും യാതൊരു വിവരവുമില്ലാത്ത ബാലിശവും യുക്തിരഹിതവുമായ ആരോപണങ്ങളും മുദ്രാവാക്യങ്ങളുമാണ് വിമത പാതിരാമാരും അവരുടെ വാക്ക് കേൾക്കുന്ന അൽമായമാരും മുഴക്കുന്നത്. കുറ്റക്കാർ അവരല്ല, അവർക്ക് അടിസ്ഥാനപരമായ മതബോധനം പോലും നൽകുവാൻ കഴിയാതെ പോയ നേതൃത്വം തന്നെയാണ്.